Kozhikode Chevayur ബാങ്ക് ഭരണം നഷ്ടമായാലും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ നടപടി തുടരുമെന്ന് Congress ജില്ലാ നേതൃത്വം. തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന ചേവായൂർ ബാങ്ക് മുൻ ഡയറക്ടർ കൂടിയായ KPCC അംഗം വി സുബ്രഹ്മണ്യനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പിന്തുണയുണ്ടെന്ന നിലപാടിലാണ് ബാങ്ക് ഭരണസമിതി.
Kozhikode ചേവായൂർ ബാങ്ക് ഭരണസമിതിയും DCC നേതൃത്വവും തമ്മിലുള്ള തർക്കം വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ്. ബാങ്ക് പ്രസിഡന്റിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ KPCC അംഗത്തെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് നടപടിയെന്ന് DCC president.
അതിപ്പോൾ ബാങ്ക് പ്രസിഡന്റ് Congress പാർട്ടി പറഞ്ഞാൽ ഒന്നും കേൾക്കാറില്ല. CPM വ്യക്തമായ ധാരണയിലാണ്. CPM ഭരിക്കുന്ന ബാങ്കുകളൊക്കെ ഡെപ്പോസിറ്റ് കൊടുക്കും. CPM ഭയങ്കര ബന്ധം. CPM നേതാക്കൾ ഏതെങ്കിലും പദവിയിലെത്തിയ Facebook പോസ്റ്റ് ഇടും. പാർട്ടി പങ്കെടുക്കരുതെന്ന് പറഞ്ഞ CPM സഹകരിക്കും. അവിടെയെങ്കിലും പുറത്താക്കിയത്. ഫസ്റ്റ് പ്രിഫറൻസ് ബാങ്ക് അല്ല, പാർട്ടിയാണ്. ഒരു പാർട്ടിയുടെ മുമ്പിൽ ബാങ്ക് വേണോ പാർട്ടി വേണോ ചോദിച്ചാൽ പാർട്ടിക്കാരൻ്റെ ഉത്തരം പാർട്ടി മതിയെന്ന. പാർട്ടി ഉണ്ടാവട്ടെ ആദ്യം, എന്നിട്ടാവട്ടെ ബാങ്ക്.
നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞാണ് മറുപക്ഷത്തിന്റെ മറുപടി.
ടി സിദ്ദിഖ് ഉൾപ്പെടെ, എൻ സുബ്രഹ്മണ്യൻ ഉൾപ്പെടെ, KC Abu ഉൾപ്പെടെ എല്ലാവരും ഞങ്ങളെ പിന്തുണച്ചിരുന്നവരാ. ഞങ്ങളുടെ നിലപാടിന്റെ വ്യക്തത കൊണ്ടും ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെ പിന്തുണച്ചിരുന്നത്. ആ പിന്തുണ ഇപ്പോഴും ഉണ്ടാകും. Congress ആയിട്ട് തുടരാൻ തീരുമാനിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. ഞങ്ങളെല്ലാവരും Congress ആണ്.
അധികാര ഗ്രൂപ്പ് തർക്കങ്ങൾക്കിടെ പാർട്ടിയുടെ അഭിമാനമായ ചേവായൂർ ബാങ്ക് ഭരണം നഷ്ടപ്പെടുന്നതിൽ അണികൾക്കിടയിലും അതൃപ്തിയുണ്ട്. Reporter, Kozhikode.